പാലാ സെൻറ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ തെരുവ് നാടകം നടത്തപ്പെട്ടു. പാലാ ലയൺസ് ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് ബിയുടെയും റീജിയണൽ വൺ ഫോർ വുമൺസ് ഫോറത്തിൻ്റെയും പാലാ സെൻറ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ N S S, Rover, Ranger, വിമുക്തി ക്ലബ്ബ് എന്നീ യൂണിറ്റുകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പാലാ സെൻറ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിൻ "ലഹരിയില്ലാത്ത പുലരിക്കായി" എന്ന L E D screening street ഡ്രാമയുടെ ഉദ്ഘാടനം കോളേജ് പ്രിൻസിപ്പൽ റെജിമോൻ കെ മാത്യുവിൻ്റെ അധ്യക്ഷതയിൽ Lions three one eight B chief project coordinator Sibi Mathew Plathottam നിർവഹിച്ചു. തുടർന്ന് "ലഹരിയില്ലാത്ത പുലരിക്കായി" എന്ന തെരുവുനാടകവും സെൻറ് തോമസിലെ കുട്ടികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബും നടത്തപ്പെട്ടു. Lions Regional one four Women's Forum chairperson Shrimati Suramya Varghese, N S S programme officer Shri Biju Kurian, Rover leader Noby Dominic, Ranger leader Anita Alex, Vimukthi club coordinator father Jijo Vennayappallil എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
Lions Club three one eight B Women's ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ ലഹരി വിരുദ്ധ സന്ദേശ ജാഥയുമായിട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്ന സാമൂഹിക പ്രതിബദ്ധതയുള്ള ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളെ ഏറെ ആദരവോടുകൂടി വീക്ഷിക്കുകയും പാലാ സെന്റ് തോമസിന്റെ പിന്തുണ അറിയിക്കുകയും ചെയ്യുന്ന അവസരമാണിത്. ഇന്ന് സമൂഹത്തെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന, കൗമാരത്തെ യൗവനത്തെയും തകർത്ത് കളഞ്ഞുകൊണ്ടിരിക്കുന്ന ലഹരി എന്ന മാരക വിപത്തിനെതിരെ യുവതലമുറയെയും സമൂഹത്തെയും ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഈ ശ്രമത്തെ അഭിനന്ദിക്കുന്നു.
ഏറ്റവും ബഹുമാനപ്പെട്ട വിവിധ സംഘടനകളുടെ പ്രോഗ്രാം ഓഫീസർമാരെ, നല്ലവരായ അധ്യാപകരെ, വിദ്യാർത്ഥികളെ, ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന്റെ ഏതാനും പ്രോജക്ടുകളിൽ ഒന്നായ ലഹരിക്കെതിരെയുള്ള വാഹന തെരുവ് നാടകമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾ ഉൾപ്പെട്ടതാണ് ഈ Lions District three one eight B. ഞങ്ങൾക്ക് ഏതാണ്ട് പതിനാലോളം ക്ലബ്ബുകൾ റീജിയൻ പതിനാല് എന്ന് പറഞ്ഞ് ദുബായിലുണ്ട്. ആ ദുബായിലുള്ള റീജിയൻ പതിനാലിന്റെ വുമൺസ് ഫോറമാണ് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പാലായിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഈ ഒരു പ്രോഗ്രാം നടത്തിയിരുന്നു. ഇതിപ്പോൾ മൂന്നാമത്തെ റൗണ്ടാണ് ഇന്നിപ്പോൾ നടക്കുന്നത്. ഏഴ് കേന്ദ്രങ്ങളിൽ ഇവിടെ തുടങ്ങി, ഇവിടുന്ന് ഇനി ചേർപ്പുങ്കൽ ഹയർ സെക്കൻഡറി, അതിനുശേഷം മുത്തോലി ഹയർ സെക്കൻഡറി, അവിടുന്ന് കൊടുവനാർ ഹയർ സെക്കൻഡറി, അവിടുന്ന് എടമറ്റം, അത് കഴിഞ്ഞാൽ കാളകെട്ടി അച്ചാമ്മ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി, അവിടെ നിന്ന് കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് ഹയർ സെക്കൻഡറിയിലാണ് അവസാനിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ഇപ്പോൾ ലഹരിക്കെതിരെ നമ്മൾ വളരെ നല്ല രീതിയിലുള്ള പോരാട്ടം ആവശ്യമാണ് എന്ന് നമുക്കറിയാം. കോവിഡിന് ശേഷം അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കുട്ടികളൊക്കെ മൊബൈൽ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ അവരിലേക്കൊക്കെ അവരറിയാതെ പല സുഹൃത്തുക്കളും കടന്നു വന്നപ്പോൾ ലഹരി അവരിലേക്കും അതുപോലെ തന്നെ യൂത്തിലേക്കും കടന്നു വന്ന കാര്യം നമുക്കറിയാം. അതിനെതിരെ, അല്ലെ ലഹരിക്കെതിരെ, ലഹരി വിരുദ്ധ പുലരിക്കായി ഇന്ന് രാവിലെ മുതൽ വൈകുന്നവരെ ലയൺസ് ത്രീ വൺ എയ്റ്റ് ബിയുടെ നേതൃത്വത്തിൽ റീജിയൻ പതിനാല് വുമൺസ് ഫോറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഒരു പ്രോഗ്രാം നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പാലായിലെ, അല്ലെ കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും നല്ല ഒരു ഹയർ സെക്കൻഡറി സ്കൂളായ പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ ഒരു പ്രോഗ്രാം ഇന്ന് തുടങ്ങുന്നതിൽ തീർച്ചയായിട്ടും Lions district three one eight സന്തോഷമുണ്ട്. ഞങ്ങളുടെ മുഴുവൻ ലയൺസിന്റെയും പേരിൽ ഈ സ്കൂളിലെ പ്രിൻസിപ്പളിനോടും അധ്യാപകരോടും കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ മുഴുവൻ ലയൺസിന്റെയും പേരിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല പ്രോഗ്രാമുകൾ നമുക്ക് ഒരുമിച്ച് ഇനിയും കണ്ടുമുട്ടാം. അതിനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു നല്ല പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് lions.
Radio Media Village ninety point eight. A large-scale school awareness campaign. Drug
.
ഒരു സേവന പ്രസ്ഥാനമെന്ന നിലയിൽ ലയൺസ് ഇന്റർനാഷണലിന്റെ കർത്തവ്യമാണെന്ന് നാം.